നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മിക്ക ഭക്ഷ്യവസ്തുക്കളിലും മായം കലർന്നതായിട്ടുള്ള വാർത്തകളാണ് ദിനം പ്രതി പുറത്തു വരുന്നത്. നിരവധി പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളിലും മായം കണ്ടെത്തിയതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ വരുന്നത്. ഇവർക്കെതിരെയൊക്കെ നടപടികൾ വരാറുണ്ട്. എന്നാൽ ഇത് വീണ്ടും യഥേഷ്ടം തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഹോട്ടൽ ഭക്ഷണങ്ങളിലെ മായം കലർത്തൽ, അതുപോലെ തന്നെ പഴകിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, ഇവയൊക്കെ തുടർക്കഥയാവുകയാണ്. കോടതികളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടും ഇതിനൊന്നും തന്നെ ഒരു കുറവ് വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ഒരു വാർത്ത, കറിക്കുപയോഗിക്കുന്ന ഉപ്പിലും ക്രമക്കേട് കണ്ടെത്തിയിരിക്കുകയാണ്. നിലവാരമില്ലാത്ത ഉപ്പ് വിതരണം ചെയ്ത മൂന്ന് സ്ഥാപനങ്ങൾക്കെതിരെ വിവിധ ജില്ലകളിലായി പിഴ ചുമത്തിയിരിക്കുകയാണ് കോടതി. മലയാളികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സ്പ്രിങ്കിൾ ബ്രാൻഡ് ഉപ്പ് സാഡിലാണ് നിലവാരമില്ലെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ നിലവാരമനുസരിച്ച് നിർദ്ദിഷ്ട നിലവാരമില്ലാത്തതിനാൽ ഉപ്പ് നിർമ്മാതാക്കളായ തൂത്തുക്കുടിയിലെ സഹായമാത സാൾട്ടഡ് എന്ന സ്ഥാപനത്തിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പിഴ ചുമത്തിയത്. ഈ ഒരു ഉപ്പ് വിതരണം ചെയ്ത കടക്കാരന് ഇരുപത്തയ്യായിരം രൂപ പിഴയും വിറ്റതിന് മറ്റൊരു കമ്പനിക്ക് പതിനായിരം രൂപയും പിഴ ചുമത്തിയതായി ആലപ്പുഴ ആർ ഡി ഒ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, അടുക്കള മാലിന്യം ഒരു വലിയ പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള അടുക്കള മാലിന്യം പലരും പുറത്തേക്ക് വലിച്ചെറിയുന്ന സാഹചര്യമൊക്കെയുണ്ട്. അടുക്കള മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധനകളുണ്ട്. പല സമയങ്ങളിലായി സർവേ നടത്തിയെങ്കിലും ഇവയൊന്നും ഫലപ്രദമാകാത്ത സാഹചര്യത്തിലാണ് പുതിയ സർവേകൾക്ക് സർക്കാർ ഒരുമ്പെടുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമായാണ് ഈ ഒരു സർവേ. കർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെട്ട സംഘം ഹരിതമിത്രം ആപ്ലിക്കേഷനിലൂടെയാണ് വിവരങ്ങൾ സമാഹരിക്കുക. എല്ലാ വീടുകളെയും സ്ഥാപനങ്ങളെയും ഈ ഒരു ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്താൻ ശ്രമം തുടരുന്നുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക, കേടുപാടുകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കുക, ജൈവ മാലിന്യം ആവശ്യമില്ലാത്തവരിൽ നിന്ന് ശേഖരിച്ച് കൈമാറുക തുടങ്ങിയ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഗതാഗത നിയമ ലംഘനങ്ങൾ പകർത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പട്രോളിംഗ് വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലേക്കും കമ്പ്യൂട്ടറിലേക്കും മാറ്റി ഈ ചലാൻ വഴി പിഴ ചുമത്താനാകും വിധത്തിലാണ് ക്രമീകരണം. ബ്രീത്ത് അനലൈസർ, അതിവേഗം പിടികൂടാൻ റഡാറുകൾ എന്നിവ വാഹനത്തിലുണ്ടായിരിക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ തത്സമയം പ്രദർശിപ്പിക്കാൻ വാഹനങ്ങളിൽ ഡിസ്പ്ലേ ബോർഡും ഘടിപ്പിക്കും. ആറ് ഭാഷകളിൽ സന്ദേശം നൽകും. നിയമലംഘനം ബോധ്യപ്പെടുത്തി പിഴ ചുമത്തും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.